ആഗോള കത്തോലിക്ക സഭയുടെ 267-ാം മാർപ്പാപ്പയായി അധ്യക്ഷനായി പരമാധ്യക്ഷനായി ലെയോ 14 മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ Vatican ഇൽ ആരംഭിച്ചിരിക്കുകയാണ്. 2 മണിക്കൂർ നീളുന്ന ചടങ്ങുകളാണ്. 267-ാം മാർപ്പാപ്പയായി ലെയോ 14 ഔദ്യോഗികമായി ചുമതല ഏറ്റെടുത്തുള്ള സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് തുടക്കമായിട്ടുണ്ട്. അല്പസമയം അത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ചടങ്ങുകൾക്ക് തുടക്കമായിട്ടുണ്ട്. ആദ്യം നടന്നത് കുർബാനയാണ്. പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള പാത്രിയാർക്കിസുമാർക്കൊപ്പം വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിലെത്തി പ്രാർത്ഥിച്ചതായ ശേഷമാണ് മാർപ്പാപ്പ കുർബാനയ്ക്ക് വേണ്ടി എത്തിയത്. ലോകത്ത് നിന്നുള്ള, നേരത്തെ രതീഷ് അനിരുദ്ധൻ പറഞ്ഞതുപോലെ, വിവിധ ലോക നേതാക്കൾ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി Vatican ഇലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ്. സ്വാഭാവികമായും അമേരിക്കയിൽ നിന്നും അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായ പെറുവിൽ നിന്നുമൊക്കെ ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ, ജനസാഗരം തന്നെയാണ് ഇപ്പോൾ Vatican ഇൽ ബസിലിക്കയ്ക്ക് മുന്നിൽ ഒത്തുകൂടിയിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിലാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ബസിലിക്കയുടെ അടിയിലുള്ള വിശുദ്ധ പത്രോസിന്റെ ശവകുടീരം പൗരസ്ത്യ സഭകളിലെ പാത്രിയാർക്കിസുമാർക്കൊപ്പം മാർപ്പാപ്പ സന്ദർശിച്ചു, അവിടെ പ്രാർത്ഥിച്ചു.
A reading from the first letter of St.
അത് കഴിഞ്ഞ് മാർപ്പാപ്പയും ആദ്യ മാർപ്പാപ്പയായ പത്രോസും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ചടങ്ങുകൾ.
Peter. Beloved, I exhort the elders among you, as a fellow elder and a witness of the sufferings of Christ, as well as a partaker in the glory that is going to be revealed.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട, ഇനി ഏറ്റവും ധന്യമായ മുഹൂർത്തം എന്ന് പറയുന്നത് അധികാര ചിഹ്നങ്ങളായ മുക്കുവന്റെ മോതിരവും പാലിയവും മാർപ്പാപ്പയെ അണിയിക്കലാണ്. അതിലേക്ക് എത്തിയിട്ടില്ല.
Shepherd the flock of God that is among you, exercising oversight, not under compulsion, but willingly, as God would have you, not for shameful gain, but eagerly, not domineering over those in your charge, but being examples of the flock.
നമുക്കൊപ്പം ഫാദർ ജേക്കബ് പ്രസാദ് അതിഥിയായി തുടരുന്നുണ്ട്. father, ഇനിയുള്ള ചടങ്ങുകൾ ഇപ്പോൾ താങ്കൾക്കും നമ്മൾ Vatican ഇൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ലോക നേതാക്കളൊക്കെ അണിചേർന്നിട്ടുണ്ട് ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കായി. ഏറ്റവും ധന്യമായ നിമിഷം അത് അധികാര ചിഹ്നങ്ങൾ മുക്കുവന്റെ മോതിരവും പാലിയവും അണിയിക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ എപ്പോഴായിരിക്കും കടക്കുക?
And when the chief shepherd appears, you will receive the unfading crown of glory.
ഇപ്പോൾ നടക്കുന്നതെന്ന് പറയുന്നത് ഈ ദിവ്യപൂജയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ആണ്.
And the God of all grace, who has called you to his eternal glory in Christ, himself restore, confirm, strengthen, and establish you.
അത് വായനകളാണ് നടക്കുന്നത്. രണ്ട് വായനകൾ ആദ്യം ഉണ്ട്. വേദപുസ്തകത്തിൽ നിന്ന്, ബൈബിളിൽ നിന്നുള്ള വായനകളാണ്. പുതിയ നിയമത്തിൽ നിന്നുള്ള രണ്ട് വായനകളാണ് ആദ്യം നടക്കുന്നത്.
To him be the dominion forever.
അത് സ്പാനിഷ് ഭാഷയിലാണ് രണ്ട് വായനകളും നടക്കുന്നത്. ഒന്നാമത്തെ വായന കഴിഞ്ഞു. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വചനങ്ങളാണ് നാം കേട്ടത്. അതിനുശേഷം പ്രതിവചന സങ്കീർത്തനം എന്ന് പറയും. പ്രതിവചന സങ്കീർത്തനത്തിൽ ഉള്ളത് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി ഭവിച്ചു എന്നതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ വായനയിലേക്ക് പ്രവേശിച്ചു. അതും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വചനങ്ങൾ സ്പാനിഷ് ഭാഷയിലാണ് വായിച്ച് കേട്ടത്. തുടക്കത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത് വിശുദ്ധ പത്രോസിൻ്റെ കബറിടം സന്ദർശിച്ച ഫ്രാൻസിസ് പാപ്പായും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ലെയോ പാപ്പയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൗരസ്ത്യ സഭകളിലെ പാത്രിയാർക്കീസുമാരും പിന്നീട് കർദിനാളുമാരും എല്ലാവരും പ്രദക്ഷിണമായിട്ട് ദിവ്യപൂജയ്ക്ക് വന്നണഞ്ഞു. ദിവ്യപൂജയ്ക്ക് വന്നണഞ്ഞതിന് ശേഷം ദിവ്യപൂജ ആരംഭിച്ചു. അതിൻ്റെ പ്രാരംഭമായിട്ട് അനുതാപകർമ്മത്തിൻ്റെ ഭാഗമായി ജലം ആശീർവദിച്ച് ആ ജലം ജനങ്ങളുടെ മേൽ ലെയോ പാപ്പ തളിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുകയുണ്ടായി. അതിനുശേഷം ദിവ്യപൂജ തുടരുകയാണ്. തുടരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്ലോറിയ എന്ന ഗാനം ആലപിച്ചത്. ഗ്ലോറിയ എന്ന ഗീതം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പറയുന്ന ഒരു നീണ്ട ഗാനത്തിൻ്റെ ഭാഗം, ഗീതത്തിൻ്റെ ഭാഗമാണ് അവിടെ ആലപിക്കപ്പെട്ടത്. വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഗായക സംഘമാണുള്ളത്. Vatican ന് വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഗായക സംഘമുണ്ട്. പുവരി കന്തോറസ് സിംഗിങ് ബോയ്സ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിനെ Vatican ഗായക സംഘമായിട്ട് ഗ്രിഗോറിയൻ ചാണ്ട്, വളരെ പ്രസിദ്ധമായ ആ ഗാനം ആലപിക്കാനായിട്ട് അവരെ ഒരുക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിൽപ്പെട്ടവരും മറ്റ് ഇതര മുതിർന്നവരുമൊക്കെ ചേർന്നുള്ള വലിയ ഈ ഗ്രൂപ്പിനെ ആണ് നാം ഗ്രൂപ്പ് പാടുന്നതാണ് നാം കേട്ടത്. അതിനുശേഷം ഇപ്പോൾ സുവിശേഷ വായനയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സുവിശേഷ വായന രണ്ട് ഭാഷകളിലായിരിക്കും നടക്കുന്നത്. ലത്തീനിലും അതുപോലെ തന്നെ ഗ്രീക്കിലും. ലത്തീൻ എന്ന് പറയുന്നത് സഭയുടെ ഔദ്യോഗിക ഭാഷയാണ്. അതോടൊപ്പം തന്നെ ഗ്രീക്കിലാണ് സുവിശേഷങ്ങൾ രചിക്കപ്പെട്ടത്. പുതിയ നിയമം രചിക്കപ്പെട്ടത് പൂർണ്ണമായിട്ടും ഗ്രീക്ക് ഭാഷയിലാണ്. അന്നത്തെ ആ കാലത്തെ ലിംഗ്വ ഫ്രാങ്ക, പൊതുജനം സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഷ ഗ്രീക്കായിരുന്നു, യവനരുടെ ഭാഷ. അതിലാണ് പുതിയ നിയമം രചിക്കപ്പെട്ടത്. ആ പുതിയ നിയമം രചിക്കപ്പെട്ട ഭാഷയിൽ, ഗ്രീക്ക് ഭാഷയിൽ ഇപ്പോൾ സുവിശേഷം വായിക്കും. അതോടൊപ്പം തന്നെ ലത്തീൻ ഭാഷയിലും വായിക്കും. അതിനെയൊക്കെ തുടർന്നിട്ടാണ് ഈ അടുത്ത ഏറ്റവും ഈ ഫ്രാൻസിസ് പാപ്പയുടെ ചടങ്ങുകളിലേക്ക് ഇതിൻ്റെ ഈ അതിനെ തുടർന്നാണ് സ്ഥാനാരോഹണ ചടങ്ങുകളിലേക്ക് പ്രവേശിക്കുന്നത്. സ്ഥാനാരോഹണ ചടങ്ങുകളിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹത്തിന് പാലിയം കൊടുക്കുന്നത് എന്നുള്ളതാണ്. പാലിയം എന്ന് പറയുന്നത് ഒരു അംഗവസ്ത്രമാണ്, കഴുത്തിലണിയുന്ന ഒരു അംഗവസ്ത്രം. അത് ആട്ടിൻ രോമത്തിൽ നിന്നുണ്ടാക്കി, ശുദ്ധമായ ആട്ടിൻ രോമത്തിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള അംഗവസ്ത്രം ആണ്. അത് ഈ ജനത്തെ, ഇടയൻ ആടുകളെ തൻ്റെ ചുമലിൽ വഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അപ്രകാരം ചെയ്തിരിക്കുന്നത്. യേശു പറയുകയുണ്ടായി, ഞാൻ നല്ല ഇടയനാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം സുവിശേഷത്തിൻ്റെ 10-ാം അധ്യായത്തിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്നു എന്നുള്ളത്, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഇടയൻ്റെ ജീവിതശൈലി. അതോടൊപ്പം തന്നെ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നാം കേൾക്കുന്ന ഒരു ഭാഗമുണ്ട്. ഒരാൾക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കുകയും ഒരു ഉപമ, അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട ആടിനെ തേടി ഇടയൻ പോകുന്നതും അതിനെ കണ്ടെത്തി കഴിയുമ്പോൾ ഇടയൻ ആ ആടിനെ തൻ്റെ തോളിലേറ്റി കൊണ്ടുവരുന്നതും കാണുന്നു എന്ന് പറയുന്നതിൻ്റെ ആ അർത്ഥത്തിൽ ആണ് അംഗവസ്ത്രമായിട്ട് പാലിയം ധരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനെ തുടർന്നുള്ള ചടങ്ങെന്ന് പറയുന്നത് മുക്കുവൻ്റെ മോതിരം സ്വീകരിക്കുന്നു എന്നതാണ്. വിശുദ്ധ പത്രോസിൻ്റെ 267-ാമത്തെ പിൻഗാമിയായിട്ടാണ് ലെയോ 14 മാർപ്പാപ്പ സ്ഥാനമേൽക്കുന്നത്. പത്രോസ് മുക്കുവൻ, വലിയ മുക്കുവൻ, വലിയ മുക്കുവൻ്റെ സ്ഥാനം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ മുക്കുവൻ്റെ ആ മോതിരം സ്വീകരിക്കുകയാണ്.
Dominus vobiscum.
മോതിരം സാധാരണഗതിയിൽ സൂചിപ്പിക്കുന്നത് വിവാഹബന്ധമാണല്ലോ.
Lectio Sancti Evangelii secundum Ioannem.
സഭയോട്, റോമായിലെ സഭയോട് ഇദ്ദേഹം വിവാഹത്തിൽ എന്നതുപോലെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണുള്ളത്. ഇപ്പോൾ നാം കാണുന്നത് ഈ സുവിശേഷ വായനയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള വായനയാണ് നാം കേൾക്കുന്നതെന്നാണ് പറയുന്നത്. സുവിശേഷ ഗ്രന്ഥത്തെ ഡീക്കൻ ധൂപിക്കുന്നു.
Cum manifestasset se Iesus discipulis suis, et grandisset cum eis, dicit Simoni Petro: Simon Ioannis, diligis me plus his?
ഡീക്കന്മാർ ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ സുവിശേഷം വായിക്കുന്നത് ഡീക്കന്മാരാണ്. പാപ്പായിൽ നിന്ന് ആശീർവാദം വാങ്ങിച്ചതിന് ശേഷം ഒരു ഡീക്കൻ ഇത് ലത്തീൻ ഭാഷയിൽ വായിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്.
Dicit ei: Etiam Domine,
അതിൽ
വായനകളത് സ്പാനിഷ് ഭാഷയിലായിരുന്നു.
tu scis quia amo te.
ഇപ്പോൾ സുവിശേഷ വായന അത് ലത്തീനിലാണ്.
സ്പാനിഷ് ഭാഷയിലല്ല, ഇപ്പോൾ ലത്തീൻ ഭാഷയിലാണ് വായിക്കുന്നത്.
അത് കഴിഞ്ഞ് ഇപ്പോൾ നടക്കുന്നത് ലത്തീൻ ഭാഷയിലാണ്.
ഗ്രീക്ക് ഭാഷയിൽ വായിക്കും.
അത് കഴിഞ്ഞ് ഗ്രീക്ക് ഭാഷയിൽ വായിക്കും.
Agnos meos. Dicit ei iterum secundo: Simon Ioannis, diligis me?
അത്താഴം കഴിഞ്ഞതിന് ശേഷം പത്രോസിനോട് യേശു ചോദിച്ചു, ജോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ?
Ait illi: Etiam Domine, tu scis quia amo te.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് കർത്താവെ നിനക്കറിയാമല്ലോ എന്ന്. 3 പ്രാവശ്യം അപ്രകാരം പത്രോസിനോട് യേശു ചോദിക്കുകയുണ്ടായി. അതിനുശേഷം ഓരോ പ്രാവശ്യവും പറഞ്ഞു, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന്.
Dicit ei: Pasce oves meas.
പത്രോസിനെ ഈ സഭയുടെ തലവനായിട്ട് നിയോഗിച്ചുകൊണ്ട് യേശുക്രിസ്തു തൻ്റെ ഉത്ഥാനത്തിന് ശേഷം തിബേരിയസ് കടലിൻ്റെ തീരത്ത് വെച്ച്, തിബേരിയസ് തടാകത്തിൻ്റെ തീരത്ത് വെച്ച് നൽകിയ ആ ഉപദേശം ആണ് യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നിന്ന് നാം വായിച്ച് കേൾക്കുന്നത്.
Dicit ei tertio: Simon Ioannis, amas me? Contristatus est Petrus, quia dixit ei tertio, amas me?
അതിൻ്റെ ലത്തീൻ പതിപ്പാണ് നാം, വേർഷനാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
Et dicit ei: Domine, tu omnia scis.
പത്രോസിനോട് 3 പ്രാവശ്യം കർത്താവ് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പത്രോസിന് ദുഃഖമായി, കർത്താവെ നീ എല്ലാം അറിയുന്നുവല്ലോ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നത് നിനക്കറിയാമല്ലോ എന്ന്.
Dicit pasce oves mea.
എന്നാലും പിന്നീടും പത്രോസിനോട് പറഞ്ഞത്, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നാണ്.
Amen, amen, dico tibi, cum esses iunior, cingebas te ipsum, et ambulabas Volebas, cum autem senueris, extendis manus tuas, et alius te cinget, et ducet quo non vis.
അതാണ് ഇവിടെ ഇപ്പോൾ വായിച്ച് കേൾക്കുന്നത്. യേശു അവനോട് പറഞ്ഞു, അതിനുശേഷം പറയുന്നത്, പത്രോസിനോട് പറയുന്നത്, പത്രോസെ, നീ യുവാവായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കി നിനക്കിഷ്ടമുള്ള ഇടത്തേക്ക് പോകുമായിരുന്നു. എന്നാൽ നീ വൃദ്ധനായി കഴിയുമ്പോൾ ആരെങ്കിലും നിന്റെ അരമുറുക്കും, നിനക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് അവർ നിന്നെ നയിച്ചു കൊണ്ടുപോകും.
Hoc autem dixit significans quam morte clarificaturus esset Deum.
ഇപ്രകാരം പറഞ്ഞത് പത്രോസ് ഏത് രീതിയിലാണ് യേശുവിനെ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കാണിക്കാൻ വേണ്ടിയായിരുന്നു.
Et hoc cum dixisset, dicet ei:
പത്രോസിൻ്റെ രക്തസാക്ഷിത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് സുവിശേഷത്തിൽ പറയുന്ന ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ച് കേൾക്കുന്നത്.
Sequere me.
വായനയ്ക്ക് ശേഷം ഇപ്പോൾ സ്പാനിഷ് ഭാഷയിലുള്ള സുവിശേഷ വായന കഴിഞ്ഞു, ആദ്യത്തെ രണ്ടെണ്ണം.
Domini.
അത് കഴിഞ്ഞ് ലത്തീൻ ഭാഷയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇനി ഗ്രീക്കിലുണ്ട്. ഈ സുവിശേഷ വായനയ്ക്ക് ശേഷമാണ് ലിയോ 14 മാർപ്പാപ്പയുടെ സ്ഥാന ചിഹ്നങ്ങൾ അണിയിക്കുക. 3 ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ഓരോ കർദിനാൾമാരാണ് ഇത് നിർവഹിക്കുക. ആദ്യത്തെ ആൾ ലിയോ 14 പാലിയമണിയിക്കും. രണ്ടാമത്തെ ആൾ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ദൈവിക സഹായം തേടുന്ന പ്രാർത്ഥന ചൊല്ലും. മൂന്നാം കർദിനാൾ പ്രാർത്ഥന നടത്തി മുക്കുവന്റെ മോതിരമണിയിക്കും.